ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. നോക്കിയാലോ? അനാവശ്യ ജിജ്ഞാസകളും അംഗീകാരത്തിനു വേണ്ടിയുള്ള അമിതമായ ആഗ്രഹവും നിയന്ത്രിക്കുക. പ്രയോജനരഹിതമായ ചിന്തകൾക്ക് ഇടം കൊടുക്കരുത്. ഇതെന്താണ്, അതെന്താണ്, ഇങ്ങനെയൊക്കെ അന്വേഷിച്ചു നടന്നിട്ട് എന്താണ് പ്രയോജനം? അവൻ അത്തരക്കാരനാണ്, ഇവൾ ഇത്തരക്കാരിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്നിട്ട് നിനക്കതുകൊണ്ട് എന്താണ് മെച്ചമുണ്ടാവുക? ആത്മീയമായി ഒരു മെച്ചം ഉണ്ടാവുകയില്ല. നീ പറയുന്ന വാക്കുകൾ കൊണ്ട് തന്നെ നിന്റെ വിശുദ്ധി നഷ്ടപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യം ഓർക്കുക. എല്ലാ കാര്യത്തിലും ഇടപെടുകയും എന്നാൽ താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന പലരുണ്ട്. എന്നാൽ നിങ്ങൾ അങ്ങനെ ആകരുത്. അംഗീകാരത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും അധികമായി ആഗ്രഹിക്കരുത്. നിന്റെ സ്വാർത്ഥ സ്നേഹത്തെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമാണ് അതുവഴി നീ നടത്തുന്നത്. ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യമാണ് പാപകരമായ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നത്. ഇങ്ങനെയുള്ള സ്നേഹങ്ങൾ വഴി ലഭിക്കുന്ന സന്തോഷം നിന്റെ ലക്ഷ്യമായി നീ കാണാതിരിക്കുക. അല്ലെങ്കിൽ അത് നിന്റെ മനസ്സിന് ദുഃഖവും കൂരിരുട്ടും പ്രദാനം ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ദൈവം നിനക്ക് അനുവദിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നിന്റെ ജീവിതത്തിൽ വരുന്ന ഉത്തരവാദിത്തങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ അതെല്ലാം ക്ഷമയോടെ നീ സ്വീകരിക്കുക എന്നതാണ്. ചിലർ അനീതി പ്രവർത്തിച്ച് നിന്റെ ജീവിതത്തിൽ കഷ്ടതകൾ പ്രദാനം ചെയ്തേക്കാം. അവർ അനീതിയാണ് ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് നീ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ക്ഷമയോടെ നീ അതും യേശുവിൻ്റെ മനോഭാവത്തോടെ സ്വീകരിക്കുക. വേറൊരു കാര്യം, പാപകരമായ ആനന്ദങ്ങൾ തേടിപ്പോകരുത് എന്നതാണ്. ദൈവത്തിലല്ലാതെ മറ്റൊന്നിലും നീ യഥാർത്ഥമായ സന്തോഷം എന്തായാലും നേടാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിയുക. നിനക്ക് ഇപ്പോഴുള്ള ഈ പ്രസാദ അവസ്ഥയിൽ നിലനിൽക്കാൻ പറ്റുമോ? മരണം വരെ നിനക്കതിൽ തുടരാൻ സാധിക്കുമോ? നിനക്ക് സ്വർഗപ്രവേശനം സാധ്യമാണോ? തുടങ്ങിയ അനാവശ്യ ചോദ്യങ്ങൾ ഉപേക്ഷിക്കുകയാണ് നിന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ വിശുദ്ധിയിൽ ജീവിക്കുക. ദൈവത്തിൻ്റെ മഹാ അനുഗ്രഹത്തിൽ നീ പ്രത്യാശ വെച്ച് ശാന്തമായി മുന്നോട്ട് പോവുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അനാവശ്യ ജിജ്ഞാസകൾ വെടിഞ്ഞ് ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അംഗീകാരത്തിന് വേണ്ടിയുള്ള അമിതമായ ആഗ്രഹം നിയന്ത്രിച്ച് ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.